എല്ലാവർക്കും നമസ്കാരം. ഈ കുനുകുനാന്ന് എഴുതിയാൽ ഈ കൈ കഴയ്ക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അതുകൊണ്ടൊരു കാര്യം പറയാനുള്ള എന്നാൽ പിന്നെ ഇങ്ങനെ വീഡിയോ ആയിട്ടങ്ങ് പറയാമെന്ന് വെച്ചു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മളുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ വയലൻസ്, അതിൽ തന്നെ ഈ ചെറുപ്പക്കാരെ അവർ ആ വയലൻസിനെ സ്വീകരിക്കുന്ന മെത്തേഡ്, അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്നെ തല മരപ്പിച്ച് കളയുന്ന വിധത്തിലേക്ക് വർദ്ധിച്ചു വരുന്നു. അതിൻ്റെ ഫ്രീക്വൻസി, നമ്പർ ഓഫ് ഇത്തരം ഇൻസിഡൻറ്റിൻ്റെ ഫ്രീക്വൻസി തന്നെ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളെ സ്വാധീനിക്കുന്ന അനവധി ഘടകങ്ങളിലൊന്നാണ് മാസ് കമ്മ്യൂണിക്കേഷനായിട്ടുള്ള മീഡിയകളിൽ, TV ആണെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുന്ന ഇൻ്റർനെറ്റിലൂടെ വരുന്ന ഇൻഫർമേഷൻസ് ആണെങ്കിലും അല്ലെങ്കിൽ സിനിമ ഒരു പ്രമുഖ മാധ്യമമാണ്. ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ് മെസ്സേജുകൾ നമ്മളെ എത്രമാത്രം അതിൽ സ്വാധീനിക്കും, നമ്മളുടെ പ്രത്യേകിച്ച് വളർന്നു വരുന്ന ഒന്നുമല്ലാതെ ഒരു പിഞ്ചു തലച്ചോറ് വളർന്ന് ഒരു 10-20 വയസ്സാകുമ്പോൾ എങ്ങനെ സ്വാധീനിക്കും എന്ന് ഉദാഹരിക്കാൻ വേണ്ടിയിട്ട് ഞാനതിൽ നമ്മുടെ ഇതിലേറ്റവും നല്ല മികച്ച ഒരു സ്പെസിമെനാണ് ഈ മാർക്കോ. ആ മാർക്കോയുടെ ഒരു ടെംപ്ലേറ്റൊക്കെ ഇട്ടിട്ട് ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ഒരുപാട് പേരതിൽ നല്ല അഭിപ്രായം പറഞ്ഞു. കുറച്ച് പേരതിൽ സിനിമ കണ്ട് ആരാണിങ്ങനെ അത്തരത്തിലായി പോകുന്നത് എന്ന ആർഗ്യുമെൻറ്റുമായിട്ട് വന്നു. അല്ലെങ്കിൽ പണ്ട് ജോസ് പ്രകാശും ബാലൻ കെ നായരൊക്കെ എന്തോ ഒരു ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് ആരെങ്കിലും ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് ആർഗ്യുമെൻറ്റുമായിട്ടൊക്കെ വന്നു. എന്താണല്ലോ അതിൻ്റെ അകത്ത് മജോറിറ്റി നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് വന്നവരിലധികം തന്നെ ആ ഫിലിമിലെ നടൻ്റെ ഫാൻസുകാരായിരുന്നു കൂടുതലും വന്നത്. നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഇപ്പോഴും പോസ്റ്റും കമൻറ്റൊക്കെ അവിടെ കിടപ്പുണ്ടല്ലോ, നിങ്ങൾ പോയി ഒന്ന് നോക്ക്. അപ്പോൾ ഞാൻ മുന്നോട്ട് വെച്ച ഒരു ആർഗ്യുമെൻ്റ് ഇതായിരുന്നു: ഇത്തരത്തിലുള്ള ഫീഡിങ്ങുകൾ, ബ്രെയിൻ ഫീഡിങ്ങുകൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ തന്നെ ഒരു കൾച്ചറെ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനിക്കും എന്നാണ് ഞാൻ എൻ്റെ അത് പറയാൻ ഉദ്ദേശിച്ചത്. അതിന് സ്പെസിഫിനായിട്ട് മാത്രം മാർക്ക് കൊടുത്തുന്നുള്ളൂ. അതുപോലും മനസ്സിലാവാത്തവരോട് ഞാൻ എന്ത് പറയാനാണ്, അതങ്ങനെ അതിൻ്റെ ഒരു കിടപ്പ് വശം ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇതെങ്ങനെ സ്വാധീനിക്കുന്നതെന്നുള്ളത് എൻ്റെ നിരീക്ഷണം പറയാനാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഇത് പറയാനായിട്ട് വലിയ മനഃശാസ്ത്രത്തിൽ മറ്റേ അതിൻ്റെ പോളിടെക്നിക്കൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളി അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാനും പറയാനും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ചുറ്റും നിന്ന് നിരീക്ഷിച്ചു വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു കോഴിയൊക്കെ വളർത്തുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും ഒരു കോഴീനെയൊക്കെ കൊല്ലുക. വളർന്ന് മൂത്ത് റെഡിയായി കഴിയുമ്പോഴത്തേക്കും ഒരു ആഘോഷ ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു വിരുന്നുകാരൻ വരുമ്പോൾ ഒരു കോഴീനെ കൊല്ലും. അതിൻ്റെ ആ അവസാന ശ്വാസവും അവസാനത്തെ ആ കരച്ചിലും ആ മുറ്റത്ത് കിടന്നുള്ള തല്ലിപ്പടയ്ക്കലൊക്കെ നമ്മുടെ മനസ്സിനെ തീർച്ചയായിട്ടും ഒരു അസ്വസ്ഥതപ്പെടുത്തും. പക്ഷേ അതൊരു ചിക്കൻ സെൻറ്ററിൽ ഉള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അവിടുത്തെ ഒരു സ്റ്റാഫാണെന്ന് വിചാരിക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒച്ചയോ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മിൽ കിടന്ന് തല്ലിപ്പടയ്ക്കുന്ന അയാളുടെ ചിന്തകളിലോ അല്ലെങ്കിൽ ശ്രദ്ധയിൽ പോലോ പെട്ടിട്ടുണ്ടാവില്ല. കാരണം അയാളതുമായിട്ട് യൂസ്ഡ് ആണെന്നുള്ളതാണ് മനസ്സിലായോ. അതുപോലെ എന്നാലോചിച്ചപ്പോൾ ഒരു ഡോക്ടർ ഒരു സർജറി ചെയ്യുന്നു, ഇങ്ങനെ കീറിട്ട ഇറച്ചിയൊക്കെ ഇങ്ങനെ തുന്നി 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 എടുക്കുന്നൊരു സംഭവം.
ഒരു കോമൺ മാന് പറ്റുമോ? പറ്റത്തില്ല. അത് അവരും അതുമായിട്ട് യൂസ്ഡ് ആയതുകൊണ്ടാണ് അവർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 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 യുദ്ധമുഖം, അവിടെ ആ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തെരുവിൽ ചെതറി തെറിച്ച് കിടക്കുന്ന ഒരു കബന്ധങ്ങളോ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ അങ്ങേയറ്റം അസ്വസ്ഥതപ്പെടുത്തും, ആർത്തനാദങ്ങളൊക്കെ ഉയരും. കുറച്ച് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസങ്ങൾ തുടർന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ തെരുവിൽ ചെതറി കിടക്കുന്ന ഒരു മൃതദേഹം കാണുമ്പം ഒരു മരവിപ്പ് പോലത്തെ ഒരു ഫീലുണ്ടാകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർ മാറിപ്പോകും, ഇല്ലേ? ഇത്തരത്തിൽ നിരന്തരം നമ്മളെ അതിവൈകാരികതയിലേക്ക് എത്തിക്കുന്ന, പ്രത്യേകിച്ച് നെഗറ്റീവായ ഇതിലോട്ട് എത്തിക്കുന്ന ഒന്നിനെ നമ്മുടെ മനസ്സ് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വളരെ അതൊരു ബാലൻസ് ചെയ്തിട്ട് ഇതിങ്ങനെ ഉള്ളതാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മളെ കൊണ്ടുവരും. അത്തരം കാര്യങ്ങളിൽ വലിയ സ്വാധീനം ഇത്തരം മീഡിയകൾക്ക് ചെയ്യാനായിട്ട് വരും. ഇപ്പോൾ നമ്മുടെ ജയിലർ സിനിമയിൽ ഏൻട്രാ ഇവളെ കൂടെ എൻ കൂടെ നിന്നിട്ട് നീ എങ്കിട്ടേ കരുണ കേക്കറേടാ എന്നും പറഞ്ഞ് വിനായകൻ വർമ്മൻ എഴുന്നേൽക്കുന്നു. നല്ല മുഴുത്തൊരു ചുറ്റികയായിട്ട് ചെല്ലുന്നു, മറ്റവൻ്റെ തല ഇങ്ങനെ പിടിക്കുന്നു, ഒറ്റയടി മോന്ത. ആ രംഗം കാണുമ്പോൾ അത് ഒത്തിരി ഒതുക്കിയാണ് എടുത്തിരിക്കുന്നത്. എങ്കിലും ആ രംഗം കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ തലയൊന്ന് വരിക്കും. ആദ്യത്തെ തവണ, രണ്ടാമത്തെ തവണയാകുമ്പോഴോ മൂന്നാമത്തെ തവണയാകുമ്പോഴോ ഒരു 5 തവണ അത്തരത്തിലുള്ളൊരു വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സുമായിട്ട് യെസ് ഓക്കെ ഇങ്ങനെ കണ്ടിട്ട് നിൽക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ ലളിതമാണ്. നമ്മളുടെ മനസ്സതുമായിട്ട് താതാത്മ്യപ്പെട്ടിട്ട് നമ്മളതിനെ വളരെ നോർമലൈസ് ചെയ്ത് കാണും. വേറെ ചിലർ പറഞ്ഞ ആരോപണമാണ് ഇപ്പോൾ ജോസ് പ്രകാശ് അല്ലെങ്കിൽ നമ്മുടെ ബാലൻ കെ നായരൊക്കെ പണ്ട് ബലാത്സംഗം ചെയ്തിട്ട് അതുപോലെ എന്ത് ബലാത്സംഗം ചെയ്തിട്ട് എൻ്റെ പൊന്ന് ചങ്ങാതി നമ്മുടെ ചായക്കടയിൽ ഡെസ്കേലിട്ടിട്ട് പൊറോട്ടയ്ക്ക് മാവ് അങ്ങോട്ട് മറിക്കും ഇങ്ങോട്ട് മറിക്കും എന്ന് പറഞ്ഞ് മറിക്കണ കണ്ട ബലാത്സംഗങ്ങളാണ് അന്നത്തത്. പേരപ്പെപ്പെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാക്സഫോണിൻ്റെ ഒരു മ്യൂസിക് ഉണ്ട്, അതിനെക്കാട്ടിലും നന്നായിട്ട് വീട്ടിൽ ദോശമാവ് കുഴയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അന്ന് ബലാത്സംഗം അധികം ആ വേനത്തിൽ നടക്കാതിരുന്നത്. ഇന്ന് അതാണ് ഒരു സംഭവം. ഒരു ക്രൂവൽറ്റിയുടെ ഒരു കത്തി അങ്ങോട്ട് കുത്തിക്കയറ്റിയിട്ട് വലിച്ചിങ്ങെടുക്കുമ്പോൾ ആ ചോര ചീറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബ്ലഡ്, ഒരു രക്തത്തുള്ളികളിൽ ഒരു ബ്ലഡ് രക്തകോശത്തിലെ തന്നെ ക്രോമസോമും ബ്ലഡ് പ്ലേറ്ററ്റും വൈറ്റ് കോർപ്പസൽസും ഹിമോഗ്ലോബിനൊക്കെ വേർതിരിച്ച് കാണാവുന്ന ദൃശ്യ ക്ലാരിറ്റിയിലാണ് കൺമുമ്പിൽ വന്ന് നിൽക്കണേ. നേരിട്ട് നിന്ന് ആ രംഗം കണ്ടു കഴിഞ്ഞാൽ പോലും അത്രയും ക്ലാരിറ്റി വരത്തില്ല. ആ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. എന്നിട്ട് അത് തലച്ചോറിൽ ഒട്ടും കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ പറയാൻ പറ്റുക? ഇനി അത് കഴിഞ്ഞ് എന്നാൽ ഇപ്പം മറ്റൊരു മീഡിയ നമ്മുടെ ഇവിടുത്തെ ഒരു ചാനലിലോട്ട് കയറിയാലോ, ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങ് വിവരിക്കുകയാണ്, സാംബശിവൻ തോറ്റുപോകും നിന്ന് ഒരുത്തനൊരു വാക് ചിത്രം വരച്ചു വയ്ക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആദ്യം പ്രതി അവരെ ചേർത്ത് പിടിച്ച അവരുടെ വലത് കണ്ണ് ഭാഗത്താണ് ചുറ്റികയ്ക്ക് ആഞ്ഞടിച്ചത്. അതിൽ നിന്ന് കൃഷ്ണമണി പുറത്ത് വന്നത് കണ്ട പ്രതി അവിടെ പോയി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തു കൊടുത്ത് അവിടെ ഏതാണ്ട് ഒരു 15 മിനിറ്റോളം വിശ്രമിച്ചതിന് ശേഷമാണ് ഇടത്തെ കണ്ണിൽ ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുകയും ആ കണ്ണ് പൊട്ടിക്കുകയും ഏറ്റവും ഒടുവിലാണ് നെറ്റിയിൽ തന്നെ കൃത്യമായി അത്രയും ഘനമുള്ള ആ ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് തലച്ചോറ് ചെതറി വരുന്ന രംഗം തിരിച്ചറിഞ്ഞത് എന്നാണ് ഇപ്പോൾ 48 ചാനലിന് ഇപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. വെച്ച് കീച്ചുക, എന്തിനാ പോയി കാണണേ?
ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പോൾ അത് ഇങ്ങനെ ഒരു കഷ്ടം ഉണ്ടായി, അതെല്ലാവരും അറിയണം, വളരെ മോശമായി പോയി അല്ലെങ്കിൽ വളരെ സങ്കടകരമായി പോയി എന്നറിയിക്കുക എന്ന ബാധ്യതയ്ക്ക് പകരം ഈ ഒരു ദുരന്തത്തെ എടുത്തിട്ട് അവരന്നത്തെ ദിവസത്തെ അരിമേടിയിൽ നടത്തും. ഇതല്ല അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്. ഇപ്പോൾ വിദേശത്തുനിന്ന് മറ്റ് ഫിലിമുകൾ വരുന്നുണ്ട്, അതിനെ നിങ്ങളെങ്ങനെ നിയന്ത്രിക്കും, OTT എങ്ങനെ നിയന്ത്രിക്കും എന്നൊക്കെ ചോദിക്കാൻ എൻ്റെ വീട്ടിലെല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഇവിടെ കിടപ്പുണ്ട്. ഇടയ്ക്ക് ഇവിടെ പിള്ളേരൊക്കെ കാണാറുള്ളതാണ്. പക്ഷേ ഇത്തരം ഞാനും പലപ്പോഴും കാണാറുണ്ട്, നെറ്റ്ഫ്ലിക്സും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ അകത്ത് എന്നാൽ പോലും അത്തരം ഇൻ്റർനാഷണലി ഫേമസ് ആയി പോകുന്ന ഫിലിമുകളിൽ ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെങ്കിലും അതിൽ കുറച്ച് അതിനൊരു മാസ്ക് കൊടുക്കാനായിട്ട് അവർക്കിപ്പോഴും അവർക്ക് കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു മാന്യത അവർ കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സകല നിലവാരം തെറ്റിയിട്ടാണ് നമ്മുടെ ഇവിടെ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ കമൻറ്റിൽ ഒരുത്തൻ കിടക്കണ്ട, അതിൻ്റെ സെക്കൻഡ് വരാൻ വേണ്ടി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കൊള്ളാം മോനെ, നല്ല കാര്യം, കുടുംബമായിട്ട് പോയി കാണണം. പിള്ളേരെ പറ്റുമെങ്കിൽ മാസത്തിലൊരിക്കൽ ഒരു മാർക്കോയ്ക്ക് ഒരു മാർക്കോ ടൈപ്പിനോ അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടല്ലോ കുറേ എണ്ണം, അങ്ങനത്തെ ഉള്ള ഒരെണ്ണത്തിന് പറഞ്ഞു വിടണം. ചിലപ്പോൾ പ്രയോജനപ്പെടും, പിള്ളേർക്കും പ്രയോജനപ്പെടും, കുടുംബത്തിനും ചിലപ്പോൾ പ്രയോജനപ്പെടും. ഇന്നലെ തമിഴ്നാട്ടിൽ കർണാടകത്തിലാണ് ഒരു ടീച്ചർ പരിതപിച്ച കാര്യം ഇന്നലെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത് കണ്ടിരുന്നോ? എന്തോ എന്നാ പുഷ്പ അതിറങ്ങിയ പിന്നെ പുള്ളിക്കാരത്തിലെ കുട്ടികളാരും വാ തുറന്നാൽ നല്ലത് പറയുന്നില്ലെന്ന്. നമ്മളെ തലച്ചോറിലേക്ക് നമ്മളൊരു എന്നാ പണ്ടത്തെ വലിയ വിദഗ്ധന്മാരൊക്കെ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ എന്ത് വായിക്കുന്നു, എന്ത് കേൾക്കുന്നു, നിങ്ങളാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു, അതിൻ്റെ ആകത്തുകയായിരിക്കും നിങ്ങളെന്ന് പറയുന്നത് സത്യമാണെന്നേ. നമ്മളുടെ എല്ലാവരുടെയും ബ്രെയിൻ അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന് സിനിമയെ സിനിമയായി കാണണം. ഇന്നലെ നമ്മുടെ മഹാനായ നടൻ, ഹാസ്യ നടൻ അപ്പുക്കുട്ടൻ പറഞ്ഞു, എന്താ ഇങ്ങനെ ഇത് കണ്ടിട്ട് കൊലപാതകമൊക്കെ ചെയ്യാൻ തുടങ്ങുന്നവർ ആ സിനിമ കാണാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പുക്കുട്ട, ഇത് കണ്ടാലല്ലേ കാണേണ്ടതാർത്താണെന്ന്, കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കണ്ടില്ല എന്ന് ഇനി കാണില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് കണ്ടുപോയില്ലേ? ഇതാണോ ഒരു വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറഞ്ഞതാണേ ഇന്നലെ. ഞാൻ ആരാണെന്ന് എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ, വാർത്തയൊക്കെ വായിക്കുന്നതല്ലേ. ഇതിപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാത്തിൻ്റെയും കാരണം ഈ ഇതുപോലുള്ള കുറച്ച് ഫിലിമുകളാണ് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ ധാരണ. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാവണമെന്നാണ് എനിക്ക് ആ നെഗറ്റീവ് പറഞ്ഞവരോട് പറയാനുള്ളത്. അങ്ങനല്ല, നമ്മളുടെ ഇവിടെ ഇന്ന് നടക്കുന്ന, പ്രത്യേകിച്ച് ഒരു TV തുറന്നാലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടുന്ന നമ്മുടെ ഈ മിനി സ്ക്രീനിലാണെങ്കിലും ഒക്കെ വന്നെത്തുന്ന, നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും വന്നെത്തുന്നത് ഇത്തരം രക്തരൂക്ഷിതങ്ങളാണ്. ഞാൻ ഓർക്കുവാണ്, ഞാനന്ന് UP സ്കൂളിലോ മറ്റോ പഠിക്കുക, ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു ഷാപ്പ് തർക്കത്തെ തുടർന്ന് ഒരു 3 പേര് കുത്തിക്കൊല്ലപ്പെട്ടു. 3 പേര്. അപ്പോൾ വെളുപ്പിന് അന്ന് വിശ്വാസിയാക്കിയുള്ള പള്ളിക്കൂട കാലല്ലേ, രാവിലെ പള്ളി പോയപ്പോൾ പള്ളിയുടെ താഴെ ഈ തെരുവിൽ 3 ഡെഡ് ബോഡി കിടക്കുകയാണ്. രണ്ടെണ്ണം അടുത്തടുത്ത്, ഒരെണ്ണം ഒരു 100 മീറ്റർ മാറിയിട്ടും കിടക്കുകയാണ്. അപ്പോൾ അന്നത്തെ കാലം ഇത് വൈകുന്നേരം രാത്രിയിലാണ് സംഭവം ഉണ്ടാകുന്നത്. രാവിലെ പോലീസ് നടപടികൾക്ക് വേണ്ടിയിട്ട് അത് ഇങ്ങനെ പനയോല വെട്ടി മൂടിയിട്ടിരിക്കുക.
അന്ന് ഈ നീലപ്പൊടി ഉള്ള കാലമല്ല. എന്നിട്ട് അതിൽ നിന്നിങ്ങനെ ബ്ലഡ് പരന്ന് ആ റോട്ടിൽ ഒഴുകി കിടക്കുന്ന ഒരു സംഭവം. എത്ര ആഴ്ചകളോ മാസങ്ങളോ എടുത്തു മനസ്സിൽ നിന്ന് അതിൻ്റെ ഒരു ട്രോമ പോകാനായിട്ട് ഇപ്പോഴും ഞാൻ കൃത്യമായിട്ട് ഓർക്കുക. ഇന്നതാണോ സ്ഥിതി? റോഡിലൊരു വണ്ടി കയറി ഒരാൾ ചതഞ്ഞരഞ്ഞ് കിടക്കുന്ന കണ്ടാൽ പോലും നമുക്കത് കാര്യമായിട്ട് നമ്മളെ സ്ട്രൈക്ക് ചെയ്യല. കാരണം നമ്മൾ അതുപോലുള്ള വിഷ്വൽസ് അനവധി നമ്മളുടെ ബ്രെയിൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ബ്രെയിൻ അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് തന്നെയാണ് ഒരു ക്രൈം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറ്റകൃത്യങ്ങളുടെ വാസന എല്ലാവരിലും ഉള്ളതാണ്. അതിൻ്റെ മനസ്സിലായി. ഒരു ക്രൈം ഞാൻ പറഞ്ഞ ഈ ക്രൈം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അതിനനുവർത്തിക്കുന്ന മാർഗങ്ങളും രീതികളും അതിൻ്റെ ഗ്രാവിറ്റിയൊക്കെ അയാൾ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നതിനനുസൃതമായിട്ട് തന്നെ വരുള്ളൂ. അതാണ് അതിൻ്റെ അകത്ത് അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ മസ്തിഷ്കം വന്നിട്ട് പരിണാമപരമായിട്ട് പഴയ ഗോത്രകാലത്തു നിന്നും ഇത് പരിണാമപരമായിട്ട് വലിയ വ്യത്യാസമൊന്നും അതിനകത്ത് വന്നിട്ടില്ല. ബാക്കിയെല്ലാം നമുക്കിവിടെ ഉണ്ടായ സാമൂഹിക പരിതസ്ഥിതികളിൽ നമ്മൾ പ്രോഗ്രാം ചെയ്ത് നമ്മൾ തളച്ചിട്ടിരിക്കുന്നതാണ് ആ വന്യ മനുഷ്യനെ. അതിന് ഒരവസരം കിട്ടുമ്പം അത് ചുരുളിയിലെ പോലെ അത് പുറത്തിയാടും. മനസ്സിലായോ? അതിനെ നമ്മൾ സപ്രസ് ചെയ്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷ്വൽസും എല്ലാം കൂടെ കൊടുക്കുമ്പോഴത്തേക്കും സഹജമായിട്ട് അവനിലുള്ള ആ വന്യതയുടെ ആ ബ്രെയിൻ അത് കൃത്യമായിട്ട് അത് റീഡ് ചെയ്ത് കരുതി വെച്ചിരിക്കും. എന്നിട്ട് സമയം വരുമ്പോൾ അവനതെടുത്ത് പ്രയോഗിക്കും. ഇതാണ് സംഭവിക്കുന്നത്. നമ്മളതിനല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇത്തരം മീഡിയകളാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും നമ്മുടെ കൺമുമ്പിൽ വരുന്ന എല്ലാ കാര്യങ്ങളാണെങ്കിലും അങ്ങേയറ്റം ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഫീഡിങ്ങിനുള്ള എല്ലാ എൻവയർമെൻറ്റും ഒരുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ടെക്നോളജിക്കലി അഡ്വാൻസ് ചെയ്യുമ്പോഴും നമ്മളുടെ രാജ്യം പ്രത്യേകിച്ചും പല കാര്യങ്ങളിൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിൽ വരെ, വേർതിരിച്ച് കാണുന്നതിൽ വരെ എല്ലാത്തിലും നമ്മൾ വളരെയധികം ഡൗൺവേർഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് മാർക്കോയുടെ ഇരയോ മാർക്കോയുടെ പ്രതിയോ ഒക്കെയായി മാറാൻ ഒരു ദൗർഭാഗ്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കാരണം ഇതിന് പ്രത്യേകിച്ച് പ്രതിവിധികൾ ചെയ്യുക എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ സമൂഹം ഒത്തിറങ്ങി ഉണർന്ന് പ്രവർത്തിക്കണം. ഇതൊക്കെ വാക്കാ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് കാരണവശാലും ഇതിങ്ങനെ പിന്നെ കുറച്ച് മൂല്യങ്ങളും കുറച്ച് കാഴ്ചപ്പാടുകളും ഒക്കെ കൊടുത്ത് കുട്ടികളെ വളരെ കുഞ്ഞിലെ കയ്യിൽ നിൽക്കുന്ന കാലത്ത് പ്രോഗ്രാം ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിതിനകത്ത് മാർഗ്ഗമുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ കാരണം ഇപ്പോഴത്തെ മയക്കുമരുന്നും ഇത്തരമുള്ള കാര്യങ്ങൾ അതിപ്രസരം ആരാ ചെന്ന് വീഴുന്നതെന്ന് പോലും നമുക്ക് നിശ്ചയമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഫീഡിങ്ങും കൂടെ മനസ്സിൽ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാർക്കോയും തോറ്റുപോവും, പുഷ്പയും തോറ്റു പോകുന്നുള്ള പ്രകടനമായിരിക്കും അവൻ ലൈഫിൽ കാഴ്ചവെക്കുന്നത്. എന്ത് ചെയ്യാം, പ്രത്യേകിച്ച് പരിഹാരമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ. ഒരു ഡൗൺവേർഡിലൂടെയൊക്കെ കടന്നു പോകും. വലിയ കഠിനമായ ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ നാടും കടന്നു പോകും, ഉറപ്പാണ്. അതിൽ ഒക്കെ പരമാവധി നിർവികാരതയോടെ പോകാനായിട്ട് കഴിയട്ടെ. ഇരയോ പ്രതിയോ ആകാതിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പരസ്പരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.